ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? ഞങ്ങളും ഇവിടെ ഓണമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമാണ് ഓണത്തിന് വീട്ടിൽ നിന്നത്, ഒരു മൂന്നാലഞ്ച് ദിവസം നിന്നെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചേലുക്കാവിൽ പോകാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്തെങ്കിലും ഒരു ദിവസം ഒന്ന് ചേലുക്കാവിൽ പോയില്ലെങ്കിൽ അവിടേക്ക് പോയത് പൂർണ്ണമാവാത്തതുപോലെ തോന്നും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കണ്ണനൊക്കെ എണീക്കുന്നതിന് മുൻപ് ഒരു ദിവസം കല്യാണിനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ചേലുക്കാവിൽ. പിന്നെ എന്താ, ജാനിയും ശ്രുതി രണ്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. പിന്നെ അവരങ്ങോട്ടേക്കും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓണല്ലേ, അപ്പോൾ അവരങ്ങോട്ടേക്കും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് ദിവസമൊക്കെ. അപ്പോൾ കണ്ണൻകുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അവിടെ നിൽക്കുന്ന ദിവസങ്ങളിൽ. പിന്നെ ഇപ്പം സ്കൂൾ തുറക്കാറായി എന്നുള്ളതിൽ ഞങ്ങൾ വേഗം തന്നെ തിരിച്ച് പോരുകയും ചെയ്തു കേട്ടോ തുമ്പൂർക്ക്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കല്യാണിക്ക് നല്ല ശീലങ്ങളൊക്കെയാണ്. ഞാനില്ലാത്തപ്പോൾ kannan ഹോസ്പിറ്റലിലുള്ളപ്പോഴൊക്കെ അമ്മേടെ കൂടെ നിൽക്കുമ്പോഴൊക്കെ നാമം ചൊല്ലിക്കൽ കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യാറുണ്ട്. എൻ്റെ അടുത്ത് ഭയങ്കര കുറുമ്പാട്ടോ. ഞാൻ കുറേ നിർബന്ധിച്ച് കഴിഞ്ഞാൽ അവളിങ്ങനെ കുറുമ്പെടുത്ത് കുറുമ്പെടുത്തൊക്കെ നിൽക്കും. പക്ഷെ അമ്മയുടെ അടുത്തൊക്കെ നല്ല കുട്ടിയായിട്ടൊക്കെ നിൽക്കാറുണ്ട് കേട്ടോ അവളെ. അപ്പോൾ കണ്ണനും മെൻ്റലി ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൻ. പക്ഷെ ഫിസിക്കലി ഞാൻ പറഞ്ഞല്ലോ, അവൻ ഫിസിക്കലി അത്ര ഓക്കെ അല്ല അപ്പോൾ. പക്ഷെ ആൾ ഹാപ്പിയാണ് എപ്പോഴും, മൈൻഡ് ആളുടെ ഓക്കെയാണ്, ഹാപ്പിയാണ്. പക്ഷേ ഫിസിക്കലി ആൾക്ക് ഞാൻ പറഞ്ഞില്ല ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് വന്നു, വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇവിടെ എത്തിയപ്പോൾ പിന്നെ പറയണ്ടല്ലോ, പുകിലാണ്, പിന്നെ പണികളുടെ പണിയാണ്. അവിടേക്ക് വെച്ച് സത്യം പറഞ്ഞാൽ റെസ്റ്റിന് പോയതുപോലെ ആയിരുന്നു കേട്ടോ. വീട്ടിലത്തെ ജോലികളൊന്നും അങ്ങനെ ചെയ്യണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടിയൊക്കെ ഇങ്ങനെ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ളൂ. പിന്നെ അമ്മ ചെയ്യും. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഓട്ടമല്ലേ. അപ്പോൾ ഇവിടെ വരുമ്പോഴും ഞാൻ അമ്മേടെ അടുത്ത് പറയാറുണ്ട്, അമ്മ മിണ്ടാതെ അവിടെ ഇരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ട്. അപ്പോൾ നമ്മളെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പിന്നെ അവിടെ ചെന്ന് പണിയെടുക്കാനല്ലല്ലോ നമ്മൾ പോകുന്നത്. അമ്മ ഇവിടെ വന്നിരുന്നോ, ഇവിടെ വന്ന് കണ്ണനെയും കല്യാണിനെയും നോക്കി വെറുതെ ഇരുന്നാൽ മതി, ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ ചെന്നാൽ അതുപോലെ തന്നെ തിരിച്ച് വേണം എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ അവിടെ അങ്ങനെ വലിയ പണികളൊന്നും എടുക്കാറില്ല കേട്ടോ, പിള്ളേരെ നോക്കിയിരിക്കലൊക്കെ തന്നെയാണ് എൻ്റെ പണി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തൊട്ടേ തുടങ്ങി കേട്ടോ, സർക്കസുകൾ തുടങ്ങി എൻ്റെ. അപ്പോൾ വന്നപ്പോഴേക്കും ചേട്ടൻ പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചായ കുടിക്കേണ്ട സമയത്താണ് കേട്ടോ നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നയച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പിന്നെ വൈകുന്നേരം ആവാറായില്ലേ, പിന്നെ വന്നിട്ട് ഭക്ഷണം കൂടെ എന്തായാലും ക്ലീൻ ചെയ്യാൻ ഒരുപാടുണ്ടാവും, പൊടി പിടിച്ച് ആകെ നിറ നാശമായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഫുഡും കൂടെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഭക്ഷണമൊക്കെ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നോണം വന്ന് ഞാൻ ചായയൊക്കെ വെച്ച് രണ്ടാൾക്കും ചായയൊക്കെ കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ പൊടി തട്ടലും വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് നല്ല പണിയുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അത് ചെയ്യാനൊക്കെ നിന്ന് ഒരു നേരമായിട്ടോ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ. ഒരു കുന്നലക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല പണികളായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. പിന്നെ പിറ്റേ ദിവസം ഞങ്ങളെ അമ്പലങ്ങളിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർക്ക് കുറേ നാളെ വിചാരിക്കണം ഓണത്തിന് മുൻപ് പോകണം പോകണമെന്ന്. പക്ഷെ ഓണത്തിന് മുൻപ് പോകാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ ഗുരുവായൂരും അതുപോലെ കൊടുങ്ങല്ലൂർ, തൃപ്രയാറൊക്കെ, കൊടുങ്ങല്ലൂർ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. തൃപ്രയാറ് പോയിട്ട് കുറേ നാളായിട്ട്. അപ്പോൾ ആദ്യം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ Triprayar പോവും പോവും ഗുരുവായൂർ പോകുന്നതിന് മുമ്പ് തൃപ്രയാർ കയറിയിട്ടാണ് ഗുരുവായൂർക്ക് പോകാറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൃപ്രയാർ പോയിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ അധികം ദൂരം എന്നൊന്നും പറയാനില്ല ഈ കൊടുങ്ങല്ലൂർക്കും തൃപ്രയാർക്കൊക്കെ, എന്നാലും പോവലൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ പോകുമ്പോൾ അപ്പോൾ എന്തായാലും കൊടുങ്ങല്ലൂരും കയറി അതുപോലെ തൃപ്രയാറും തൊഴുതിട്ട് ഗുരുവായൂർക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊടുങ്ങല്ലൂർ എത്തിയിട്ടോ. കൊടുങ്ങല്ലൂർ എത്തിയപ്പോൾ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാല് മണിക്ക് എണീക്കാന്നൊക്കെ വിചാരിച്ച് അലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കിടന്നു. അലാമൊന്നും അടിച്ചില്ല, അടിച്ചില്ല എന്നല്ല, നമ്മിങ്ങനെ ഡേ ഇട്ട് കൊടുക്കുമല്ലോ ഇന്ന ദിവസങ്ങളിലൊക്കെ. ഞാനപ്പോൾ സാറ്റർഡേ സൺഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ ആയിരുന്നു നമുക്ക് അലാം അടിക്കേണ്ടത്, അതുകൊണ്ട് സാറ്റർഡേ അടിച്ചില്ല കേട്ടോ. ബുദ്ധി കുറച്ച് കൂടുതലാണ്, അങ്ങനെ പറ്റിപ്പോയതാണ്. അങ്ങനെ എണീക്കാനായിട്ട് കുറച്ച് ലേറ്റായിട്ടോ. അങ്ങനെ എത്തിയപ്പോൾ അമ്പലത്തിലെത്തിയപ്പോൾ തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കണ്ണനാണെങ്കിൽ ഭയങ്കര ഹാപ്പി. അപ്പോൾ അച്ഛനും അമ്മയും വരാമെന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ജാനിമോളെയും കൊണ്ടാണ് വന്നത്. ശ്രുതി ജോലിക്ക് പോകുമല്ലോ, അപ്പോൾ ജാനിമോളും ഉണ്ട്. അപ്പോൾ കണ്ണന് പുതിയൊരു ഇതുപോലെയായി, ഭയങ്കര സന്തോഷമുള്ളൊരു ഇത് തോന്നി. കാരണം ജാനി അങ്ങനെ വല്ലപ്പോഴൊക്കെയല്ലേ ഞങ്ങളുടെ കൂടെ യാത്രയ്ക്ക് വരാം. അപ്പോൾ പിന്നിലായിരുന്നു ജാനി ഇരുന്നിരുന്നതേ. അപ്പോൾ കണ്ണനത് ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങളുടെ കൂടെ ജാനിയും കൂടെയൊക്കെ ഇങ്ങനെ ഇരുന്നപ്പോഴേ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ. പിന്നെ അമ്പലത്തിൽ പോവാന്ന്, അമ്പലത്തിൽ നിന്നല്ല വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ അവൻ ഹാപ്പിയാണ്, അവന് ഭയങ്കര സന്തോഷമാണ്. അമ്പലത്തിലേക്ക് പോകുന്നത് അതിൽ സന്തോഷമാണ്. ഗുരുവായൂർ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രയാണ്, ഭയങ്കര സന്തോഷമാണ് അവനപ്പം. ചിരിച്ചും കൊണ്ട് നടക്കാൻ കേട്ടോ. പെൺകുട്ടികളിങ്ങനെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, പാവാടയൊക്കെ പൊക്കിപ്പിടിച്ച്. ജാനിക്ക് അങ്ങനെ വലിയ കുറുമ്പെന്ന് പറയാനില്ല. ഞങ്ങളുടെ അടുത്ത് ശ്രുതിയുടെ അടുത്ത് ഭയങ്കര കുറുമ്പാണ് കേട്ടോ. കല്യാണിക്ക് എല്ലാവരുടെ അടുത്തും ഒരുപോലെയാണ്, നല്ല കുറുമ്പാണ്. കൊടുങ്ങല്ലൂർ എത്തിയപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആകെ വെള്ളമൊക്കെ ആയി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ക്യൂ ഉണ്ടായിരുന്നു, അധികം വലിയ ക്യൂ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് വേഗം തന്നെ ക്യൂ ഒക്കെ നീങ്ങിപ്പോയി. ഇവിടെ എന്തോ നട അടച്ചിട്ട് അങ്ങനെ എന്തോ വന്ന ക്യൂ ആണ്. ഉള്ളിലൊന്നും അങ്ങനെ കുറേ നേരം നിൽക്കേണ്ടി വന്നില്ല. ചില ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നമ്മൾ ക്യൂ നിന്ന് തൊഴേണ്ടി വരാറുണ്ട്. ഇത് ഉള്ളിൽ അങ്ങനെ ക്യൂ ഒന്നും നിൽക്കേണ്ട വന്നില്ല. ഉള്ളിൽ സാധാരണ പോലെ നമുക്ക് നടന്ന് തൊഴാമായിരുന്നു. പക്ഷെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ക്യൂ നിന്നു. അതെനിക്ക് തോന്നുന്നു ഉള്ളിലെന്തോ പൂജയ്ക്ക് വേണ്ടി നട അടച്ചേക്കായിരുന്നു എന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനെ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടതായിട്ട് വന്നത്. എന്നാലും അധികം നേരം നിൽക്കേണ്ടി വന്നില്ല, നമുക്ക് ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ തൊഴുതു. ഞാനും കുറച്ചായിട്ടുണ്ട് കേട്ടോ കൊടുങ്ങല്ലൂർക്ക് വന്നിട്ട് കുറച്ചായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ എങ്ങോട്ടും പോക്കൊക്കെ വളരെ കുറവാണ്. ഇടയ്ക്ക് എല്ലാ ഞായറാഴ്ചകളിലും കൊടുങ്ങല്ലൂർ മേക്കാട്ട് പാമ്പ് മേക്കാട്ട് പോവാറുണ്ട്. പോകുന്ന വഴിക്ക് മേക്കാട്ട് കയറിയിട്ട് അങ്ങനെ കൊടുങ്ങല്ലൂരും പോകാം. അങ്ങനത്തെ അങ്ങനെ ഞങ്ങൾ ആദ്യം മിക്ക സൺഡേയും പോവാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചായി കൊടുങ്ങല്ലൂർക്ക് വന്നിട്ട് കുറച്ചായി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിൽക്കണ്ട വന്നു തൊഴാനായിട്ട്. എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല ക്യൂ നിന്നെങ്കിലും. കണ്ണന് ചില ചെറുതായിട്ട് ബലം പിടുത്തമൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് അവനെ പിടിച്ച് നിൽക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ നമ്മുടെ അടുത്തേക്ക് വന്നിരുന്നു കേട്ടോ. സബ്സ്ക്രൈബറാണ്, വീഡിയോസ് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ചിലരൊക്കെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ഉള്ളൂ. ചിലരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ചിരിക്കും. ചിലർക്കൊക്കെ ഇങ്ങനെ അടുത്ത്, ഇപ്പം ഞാനാണെങ്കിൽ പോലും ഇങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അടുത്തേക്ക് പോയി സംസാരിക്കാനൊക്കെ ചിലപ്പോൾ എനിക്കൊരു മടി തോന്നാറുണ്ട്. നമ്മളടുത്ത് ചിരിച്ചു അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെയും പോയി സംസാരിക്കുക. അപ്പം അങ്ങനെ മടിയുള്ളവരുണ്ടാവും. ചിലരൊക്കെ ചിരിക്കും. അപ്പം എനിക്കറിയാം ആ ഒരു വീഡിയോസ് കാണുന്നവരാണെന്നൊക്കെ അറിയാം. ചിലരൊക്കെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ചിലർ പിന്നെ കണ്ടിട്ട് കുറേ കഴി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മെസ്സേജൊക്കെ ഇടും, ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഇടും, ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ കണ്ണൻ്റെ പേരിൽ വെടി വഴിപാട് നടത്താമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അങ്ങോട്ടേക്ക് പോയിട്ട് വെടി വഴിപാട് നടത്തുന്നിടത്തേക്ക്. അപ്പോൾ ഒരു പട്ടി കുറേ നേരമായിട്ട് ഞങ്ങളുടെ പുറകെ തന്നെ ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ കണ്ണനാണെങ്കിൽ ഭയങ്കര സന്തോഷം. കണ്ണന് മനുഷ്യന്മാരോടൊന്നും മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള എന്താ ജന്തുക്കളോടും പക്ഷികളോടും ഒക്കെ തന്നെ അവന് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ആ പട്ടി ഇങ്ങനെ ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത് കണ്ടിട്ട് kannan ഇങ്ങനെ നോക്കി ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെടി വഴിപാട് പറയാനായിട്ട് ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് പറയാം, ഇപ്പോൾ വെടി പൊട്ടും കണ്ണ. അപ്പോൾ കല്യാണം ജാനിയൊക്കെ ഉറക്കം ഇങ്ങനെ പറയുന്നുണ്ട്, പടക്കം പൊട്ടണേ പടക്കം പൊട്ടണേ. പടക്കമല്ല അത് വെടിയാണ്, വെടി പൊട്ടണതാന്നൊക്കെ പറയുമ്പോൾ ജാനി കേൾക്കുന്നത് ഇടി വെട്ടാണെന്നാ. അപ്പോൾ ജാനി കല്യാണിയുടെ അടുത്ത് പറയാം, ഇടി വെട്ടല്ലേടി അത് പടക്കം പൊട്ടണതാന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടെ ഇങ്ങനെ ഓരോന്ന് കുസൃതികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ ഞങ്ങൾ സ്ഥിരം പോകുമ്പോൾ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ വെടിവഴിപാടിൻ്റെ ഇപ്പുറത്തുള്ള ഈ ആലിൻ്റെ അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാം.
അപ്പോൾ
കല്യാണം ജാനിയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, കളിപ്പാട്ടങ്ങൾ ഇതേ കളിപ്പാട്ടങ്ങൾ വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ പതുക്കെ പതുക്കെ അവരെ ഇങ്ങനെ വഴിതിരിച്ച് കൊണ്ടുവരായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത അമ്പലത്തിൽ നിന്ന് മേടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ചെറിയ സൈഡ് വലിവൊക്കെ ഉണ്ട്, വാങ്ങി കൊടുക്കുന്നത് കൊണ്ടല്ല കേട്ടോ. ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്. നമ്മൾ ആവശ്യങ്ങൾ ചെയ്യണം, അനാവശ്യങ്ങൾ ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കുക. ഒരു വീട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് പിന്നെയും പിന്നെയും വേണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പരമാവധി വാങ്ങി കൊടുക്കാണ്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ കണ്ണന് ഫുഡ് രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നേരത്തെ നമ്മളൊരു ആറു മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയല്ലോ. അപ്പോൾ ആ നേരത്തൊന്നും കൊടുത്താൽ അവൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ചായയും പാലൊക്കെ ആയിട്ട് കൊടുത്തിട്ട് മരുന്നൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ കുറുക്കൊക്കെ ഉണ്ടാക്കി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൊടുങ്ങല്ലൂർ തൊഴുത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു കണ്ണന് ഭക്ഷണം കൊടുത്തിട്ട് നമുക്ക് പോവാൻ. വണ്ടിയിലിരുന്നേ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. താഴത്തേക്ക് നോക്കിയിരിക്കുമ്പോഴും പിന്നെ എന്തെങ്കിലും കിടുക്കം കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ആകെ പ്രശ്നമാണെന്നേ. പിന്നെ ഞാൻ പറഞ്ഞു വണ്ടി എടുക്കുന്നതിന് മുൻപ് കണ്ണന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ ദേവസ്വത്തിൽ അറിയുന്ന ഒരാളുണ്ടായിരുന്നേ. അപ്പോൾ ആൾ കുറേ ഉണ്ണിയപ്പം ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. ആളിങ്ങനെ ഇവിടെ വരുമ്പോൾ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് ഞങ്ങൾ കണ്ടായിരുന്നു.
അപ്പോൾ ആ ഉണ്ണിയപ്പമൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നതല്ല, അവിടെ നേദിക്കുന്നത് ദേവിക്ക്. അപ്പോൾ നമ്മളിങ്ങനെ അറിയുന്നത് കാരണം പരിചയമുള്ളത് കാരണം അങ്ങനെ കൊണ്ടു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ഉണ്ണിയപ്പമൊക്കെ നല്ല എന്താ പറയുക, ദേവിക്ക് നേദിച്ച ആ ഉണ്ണിയപ്പമൊക്കെ ഇല്ല അങ്ങനെ എല്ലാവർക്കും കിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിങ്ങനെ പരിചയമുള്ളത് കാരണം കൊണ്ടു തന്നതാണ്. അപ്പോൾ അത് ഞാൻ kannan കൊടുത്തു. പിള്ളേരൊക്കെ അത് കഴിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചപ്പോൾ പിന്നെ അവന് വേണ്ട കുറുക്ക്, പിന്നെ നിർബന്ധിച്ച് ഞാൻ കൊടുത്തില്ല. ചിലപ്പോൾ നിർബന്ധിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തേട്ടി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധിച്ച് കൊടുത്തില്ല. വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ കൊടുത്ത്. അത് കുറുക്ക് കഴിക്കാത്തതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, അവരൊക്കെ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് മാത്രം എന്തോ കുറുക്ക് തരണേ, എനിക്കെന്തായി ഉണ്ണിയപ്പം, അതൊക്കെയാണ് ആള്. ആളങ്ങനെ എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകാൻ കേട്ടോ. പിന്നെ പോകുന്നത് നമ്മൾ തൃപ്രയാറേക്കാണ് കേട്ടോ. അപ്പോൾ തൃപ്രയാർക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കണത്. കാരണം കുറച്ച് നാളായി പോയിട്ട്. പിന്നെ അവിടേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോഴേ വെയിലൊക്കെ ആവുന്നതിന് മുൻപ് ചെല്ലുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിള്ളേരെയൊക്കെ കൊണ്ടുപോകുമ്പോഴേ നമ്മുടെ തൃപ്രയാറിൻ്റെ ഫ്രണ്ടിൽ നടയില്ലേ, അവിടെയൊക്കെ നമ്മൾ മീനൂട്ട് നടത്തുന്ന സ്ഥലമൊക്കെ, അവിടെയൊക്കെ പെട്ടെന്ന് വെയിൽ വരുമല്ലോ. അപ്പോൾ വെയിലൊക്കെ ആവുന്നതിന് മുൻപ് പോകണം എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ എല്ലാ പ്ലാനിങ്ങും തെറ്റി വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര സന്തോഷത്തിൽ പോകണേ. കുറച്ച് നാളായില്ലോ, അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ വിചാരിച്ചുള്ളൂ തൃപ്രയാർക്ക് ഒന്ന് പോകണം. കാരണം എൻ്റെ ജാതകം നമ്മൾ അവിടെ നോക്കാറുണ്ട് കേട്ടോ, തൃപ്രയാർ ഭാഗത്താണ് കേട്ടോ നോക്കാറ്. പക്ഷെ ഇപ്പോൾ അവിടെ നോക്കാനായിട്ട് നോക്കാനിരിക്കുന്ന ആളില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് അതും ഇതായിട്ട് കിടക്കാൻ നീണ്ട് നീണ്ട് പോകാൻ ഇപ്പം എന്തെങ്കിലും വന്നിട്ട് അതും ചെയ്യണം. അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വരുമ്പോൾ ഇവിടെ നിന്ന് തൊഴണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതൊക്കെ തലേദിവസം തീരുമാനിച്ചതാണ് കേട്ടോ. നമുക്ക് ഗുരുവായൂർ പോകണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ കൊടുങ്ങല്ലൂരും തൃപ്രയാറും കൂടെ കയറിയിട്ട് ഗുരുവായൂർക്ക് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പെട്ടെന്നെടുത്ത തീരുമാനത്തിൽ കയറിയതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അന്നും ജാതകമൊന്നും നോക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മൾ അതൊക്കെ നോക്കാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലേറ്റാകും. പിന്നെ ഗുരുവായൂരത്തെ കാര്യം നമുക്കറിയില്ലല്ലോ എങ്ങനെ തിരക്ക് കാര്യങ്ങളെന്നൊന്നും. അവിടെയും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഫോണൊന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല. അപ്പോൾ ഇവിടെ വെച്ച് നമ്മളുടെ വീഡിയോ എടുക്കലൊക്കെ നിർത്തിയിട്ടോ. ആരും പറഞ്ഞൊന്നുമില്ല നിർത്താനായിട്ട്, പക്ഷെ നമ്മൾ പിന്നെ എടുത്തില്ല കേട്ടോ. ഉള്ളിൽ ഞാനിങ്ങനെ കുറച്ച് ഇങ്ങനെ അവർ നടന്നു പോകുന്നതും അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ കയറിയിട്ടോ. അപ്പോൾ ചെരുപ്പ് കാർ പാർക്കിങ്ങിൽ നമ്മൾ കാറിൽ തന്നെ ഇട്ടിട്ടാണ് പോയതേ. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ ചെരുപ്പില്ലാണ്ട് ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞങ്ങൾ ആദ്യം കാർ പാർക്കിങ്ങിൽ തന്നെ പോയി ചെരുപ്പൊക്കെ എടുത്തിട്ട് വന്നിട്ട് അവിടെ ഒരു ഏതായിരുന്നു മറന്നുപോയില്ലോ ഹോട്ടലിൻ്റെ പേര്, ആ അവിടെ കയറി ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് എവിടെ ചെന്നാലും ചായ കൊടുക്കുന്ന നേരത്ത് ഒന്നെങ്കിൽ ഇഡലിയോ അല്ലെങ്കിൽ വെള്ളയപ്പമോ അങ്ങനെ എന്തെങ്കിലുമാണ് പറയാറുള്ളത്. അപ്പോൾ അത് പഞ്ചസാരയും കൂട്ടിയിട്ട് അങ്ങനെ അവൻ കഴിക്കും. ഞങ്ങൾ എന്താ കഴിച്ചേ, ഞങ്ങൾ പൂരി മസാല അങ്ങനെ എന്തോ കല്യാണിയും അച്ഛനും അമ്മയൊക്കെ മസാല ദോശയും നെയ് റോസ്റ്റും അങ്ങനെയൊക്കെ കഴിച്ചു. അതിന് ഇവിടെ എത്തിയപ്പോഴും ചെറിയൊരു സൈഡ് വലിവൊക്കെ ഉണ്ടായിരുന്നു.
കളിപ്പാട്ടങ്ങൾ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊക്കെ അവിടെ നിന്നൊക്കെ ആട്ടി ആട്ടി കൊണ്ടുവന്നു. പിന്നെ നമ്മളിത് ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ നമുക്കങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തത്. ഇപ്പോൾ അവിടെ വന്നിരിക്കുന്ന പുതിയൊരു നിയമം, ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ല. ഹൈക്കോടതിയിൽ നിന്നുള്ള എന്തോ ഒരു ഉത്തരവ് പ്രകാരം അവിടെ ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ല. പക്ഷേ എല്ലാവരും തന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും ഫോട്ടോസൊക്കെ എടുത്തു, പക്ഷേ വീഡിയോസൊന്നും എടു എടുത്തില്ല. അതങ്ങനെ പാടില്ലെന്ന് പറയുമ്പോൾ ഞങ്ങൾ പിന്നെ എടുത്തില്ല. പക്ഷേ ഫോട്ടോസ് എല്ലാവരും തന്നെ എടുക്കുന്നുണ്ടായിരുന്നു. പഴയതുപോലെ തന്നെ എല്ലാവരും അവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചിലരെ ചിലരെയൊക്കെ സെക്യൂരിറ്റിമാർ വന്നിട്ട് വിടുന്നുണ്ടായിരുന്നു കേട്ടോ, എടുക്കല്ലേ പറഞ്ഞ് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ ഒരു കോമ്പൗണ്ടിൽ നിന്ന് കടന്നതിന് ശേഷം ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ കല്യാണിക്കും ജാനിക്കും കളിപ്പാട്ടങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാനൊക്കെ കുറച്ച് നേരമൊക്കെ നിന്നു. അപ്പോൾ ഈ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നതേ. അപ്പോൾ ഇല്ലാത്തത് വാങ്ങാൻ പറഞ്ഞാൽ അവർ വാങ്ങൂല. അതാണ് അവരുടെ കുഞ്ഞിക്കുറുമ്പെന്ന് പറയുന്നത്. കണ്ണൻകുട്ടി അപ്പോൾ ഇങ്ങനെ കുറേ നേരം ബലം പിടിച്ച് ബലം പിടിച്ചായപ്പോൾ പിന്നെ എൻ്റെ നെഞ്ചിൽ ഇങ്ങനെ കുഞ്ഞുവാവിയായിട്ട് ചാഞ്ഞ് കിടന്നു കേട്ടോ. എനിക്കങ്ങനെ അവൻ നെഞ്ചിലിങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് നല്ല സുഖമാണ്. പക്ഷേ ആൾ പണ്ടത്തെ പോലെ കുഞ്ഞുവാവയല്ലല്ലോ, നീളം വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ നീളം അങ്ങനെയുള്ളത് കാരണം നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നും. കാല് ചിലപ്പോൾ നിലത്തേക്ക് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ തോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നെഞ്ചത്തേക്ക് ആക്കിയല്ലേ കിടത്തുന്നത്. അപ്പോൾ കാലൊക്കെ നിലത്ത് മുട്ടുന്നത് പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു, കണ്ണാ കാല് കുഞ്ഞിക്കാല് നിലത്ത് മുട്ടടാ, കുറച്ചും കൂടെ കയറി കിടക്കുക. അപ്പോൾ അത് പറ്റില്ല, ആൾക്ക് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരണം. അപ്പം ഞാൻ പറയടാ, നീ വലുതായ വിവരം നീ അറിഞ്ഞില്ലേ, ഏ നീ വലിയ കുട്ടിയായി നീളം വെച്ചു, കുഞ്ഞുവാവയായിട്ട് അമ്മയുടെ അടുത്തിരിക്കുകയാണെങ്കിലും നീ വലിയ ചെക്കനായിടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ അവളുടെ അവൻ്റെ അടുത്ത്. അപ്പം നെറ്റിപ്പട്ടങ്ങളിലേക്ക് കുറേ കടകളൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നെറ്റിപ്പട്ടമൊക്കെ കാണാനായിട്ട്. കാര്യം നമ്മളുണ്ടാക്കും, നമ്മുടെ വീട്ടിലും ഉണ്ടാക്കിയതൊക്കെ കിടക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് നെറ്റിപ്പട്ടങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ, ഞാൻ പറഞ്ഞായിരുന്നു എനിക്കവിടെ കുറച്ച് നേരം അമ്പലത്തിൽ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. നടന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഈ തിരക്കിൻ്റെ ഉള്ളിലൊക്കെ പോയി അവിടെ ഇരിക്കാനൊന്നും ഒരു സുഖമില്ലാത്ത ഇതായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുക. എനിക്കെന്തോ ഗുരുവായൂർ ആ ഒരു കോമ്പൗണ്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വരണമെന്ന് തോന്നില്ല എന്ന് ഞാൻ അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കും. ലാസ്റ്റ് അച്ഛനും അമ്മയൊക്കെ എല്ലാവരും നടക്കുന്നതൊക്കെ കണ്ടപ്പോൾ പിന്നാലെ ഇങ്ങനെ നടന്നു പോകുന്നതാട്ടോ. എനിക്ക് തീരെ അവിടെ നിന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കാണേണ്ട പോലെയൊക്കെ തന്നെയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പോരണമെന്നില്ലാത്ത പോലത്തെ ഒരു മൈൻഡാണ് എൻ്റെ. അപ്പം ഞാൻ കണ്ണൻകുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, കണ്ണാ നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടത്, പെൺകുട്ടികൾ അത് വാങ്ങിയില്ലോ ഇത് വാങ്ങിയില്ലോ, നിനക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ അവൻ എല്ലാത്തുമ്മയ്ക്കും നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവൻ എന്തിട്ടാ വാങ്ങുക? അപ്പോൾ അവനാകെ ഇഷ്ടം നമ്മുടെ മറ്റേ ബലൂണൊക്കെ ഉണ്ടല്ലോ, സാധാരണ ബലൂണും ബോളൊക്കെ, അതൊക്കെയാണെങ്കിൽ വീട്ടിൽ ഒരുപാടുണ്ട്. പിന്നെ ഈ ഉള്ള സാധനങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിയിട്ട് എന്തിനാ. അപ്പോൾ കല്യാണിക്ക് ജാനിക്ക് പിന്നെയും വളയും മാലയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങാനും കൂടെ കയറിയിട്ടോ. അപ്പോൾ അവർ പരമാവധി മുതലാക്കുന്നുണ്ടായിരുന്നു വന്നതിനുള്ളത്. എന്നാലും പിള്ളേരല്ലേ, എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വെച്ച് അവർക്കും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചൊക്കെ കൊടുത്തു.
പിന്നെ നമ്മൾ പോരുകയാണ്. പിന്നെ വരുന്ന വഴിയിലുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കും വയ്യാണ്ടായി തുടങ്ങി. എങ്ങനെയെങ്കിലും വീട്ടിലെത്തി, രാവിലെ നേരത്തെ പോന്നല്ലോ, എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നൊക്കെ ആയിട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരും കൊടുങ്ങല്ലൂരും തൃപ്രയാറും ഒക്കെ യാത്ര നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. സന്തോഷം നിറഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അമ്പലങ്ങളിൽ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തന്നെയല്ലേ, എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ അമ്പലങ്ങളിൽ പോകാന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.